തിന്നുമ്പോ ഇങ്ങനെ വട്ടം കൂടി തിന്നാ. അന്നേരം സന്ധ്യ നിനക്കിങ്ങനെ എപ്പോഴും തിന്ന. അവൻ കളിയാക്കണം.
ഉം.
ഏ എത്ര പേര്? ഇനി ഒരാളാണ് വരാനുണ്ട്, ഇപ്പോൾ വരുമായിരിക്കും.
അവൻ അവൻ എന്നെ വീഡിയോ കോൾ ചെയ്ത് ഇട്ട് ഇട്ടക്കുള്ള സമയത്താണ് അന്വേഷിച്ചത് വീഡിയോ കോൾ ചെയ്തത്.
ഒരു കാലേ പിടിച്ച് കടിച്ചോണ്ടിരിക്കും. ഇല്ല ഇല്ല.
ശ്രീകാന്ത് വീഡിയോ കോൾ ചെയ്തിട്ട് ഞാൻ ചെന്നടാന്ന് ചോദിച്ചു.
ആ ആ ആ ആ
ഫോൺ ടി വിയിൽ യു എസ് ബി വഴി കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ടി വി കാണുക.
ആ.
അവൻ്റെ ടി വി വലിയ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക.
വലുതായിട്ട്. ആ
എടി ഞാനത് എത്ര തവണ കണ്ടു എന്നറിയാമെന്ന്. എന്നിട്ടേ അവനെ ഫോണിൽ ഇങ്ങനെ കാണിച്ചുതരാ, വീഡിയോ കോളില് ഫോണിൽ ടി വിയിൽ ഇങ്ങനെ.
ആ ആ
ഞാൻ സന്ധ്യ പറയാ എൻ്റെ ചിറ്റേ ഇങ്ങനെ ഒരാങ്ങള എന്ന്.
ആ. ഉം.
അവൻ പിന്നെ പിന്നെ കണ്ടോണ്ടിരിക്കുക.
ഉം.
അവനന്ന് ആശുപത്രി വെച്ച് ചോദിച്ചിട്ടേ, എടി നീ തലയടിച്ചിട്ടുണ്ടോ അവിടെ കല്ലൊന്നും കിടപ്പില്ലായിരുന്നോടി? സാധാരണ റോഡിലൊക്കെ കല്ല് കിടക്കണം. വീഡിയോ കണ്ടിരുന്നപ്പോ
കല്ലുണ്ടായിരുന്നായിരിക്കും തലയിലെ മറ്റേ ഹെൽമെറ്റ് ഇരിക്കുവാണ്.
ഇല്ല, ഭാഗ്യം കൊണ്ട് തല അടിച്ചില്ല.
വീഡിയോ കണ്ടോണ്ടിരുന്ന വീഡിയോ
അടിച്ചില്ല, തല പൊങ്ങിയിരുന്നു.
ആ,
കണ്ടിരുന്നപ്പോ വേറെ എന്തൊരു ഡയലോഗ് കൂടെ പറഞ്ഞേ.
തട്ടി വിട്ടോണ്ട് ഇങ്ങനെ വീണിട്ടങ്ങ് ഉരുണ്ടങ്ങ് പോയത്.
ആ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തെന്നി ഇങ്ങനെ
തട്ടി അല്ല, അത് വീണായ രോഗമുള്ളതുകൊണ്ട് അങ്ങ് വീണ് പോയി.
ഉരു ഞാനോർത്തു നീ നീയായിട്ട് തന്നെ ഉരുണ്ട്, നീ നീ ഇങ്ങനെ ഉരുണ്ടതാണോന്ന്.
ഏ നീ വളയൊക്കെ മേടിച്ചോ?
ആ,
അല്ല അല്ലോ,
അല്ല, ആ വീഴ്ചയുടെ ആഘാതത്തിൽ പോയതാ.
തന്നെ പോയതാണോ?
ഞാൻ അറിയണമല്ലേ, കണ്ണു തുറന്നപ്പോഴും എണീക്കത്തില്ല. അന്നേരം അറിയണേ
ആ ആ ആ സ്പീഡിൽ ഉരുണ്ടു പോയതാണോ?
ആ ഇടിയുടെ ആഘാതത്തിൽ.
ആ ആ, ഞാനോർത്തു നീ പുറകിന്ന് തന്നെ വണ്ടി കയറാതിരിക്കാൻ വേണ്ടി ഉരുണ്ടതാണ്. ഇപ്പൊ അങ്ങനെ.
അല്ല, അത് ഉരുണ്ട് പോണ
ഓ, അപ്പൊ സാധാരണ.
അത്രയ്ക്കുള്ളത് അത്രയ്ക്കുള്ളതൊന്നും വരില്ല എടുക്ക.
ഓട്ടോമാറ്റിക്കായിട്ട്.
ഇവിടെ ഇടി അടി കിട്ടി, ഇവിടെ അടിച്ചു.
ആ. ഓ.
അപ്പോഴൊരു ടപ്പ് ഈ പാട്ടകൾ തമ്മിൽ അടിക്കണ വെച്ചാ ഈ
ഉം.
ആ ആ ആ
ഹെൽമെറ്റും വണ്ടിയുടെ ഇതോടെ ഇങ്ങനെ അടിച്ചപ്പോ തന്നെ ഞാൻ പിന്നെ എനിക്കൊന്നും ഒരു ഓർമ്മ. പിന്നെ എനിക്ക് ഞാൻ തെറിച്ച് വീണു. പിന്നെ എനിക്കൊന്നും ഇതുമില്ല, എവിടെ വീണെന്നൊന്നും നമുക്കറിയത്തില്ല. കാരണം നമ്മുടെ മുഴുവൻ ഇരുട്ടായി പോയി.
ആ ആ
ഹെൽമെറ്റ് തെറിച്ചു പോയാലും കണ്ണിങ്ങനെ അടഞ്ഞു പോയി. കണ്ണ് തുറന്നു തന്നാ കണ്ടേക്കാം ഞാൻ എങ്ങനെ അങ്ങനെ ഇരുന്നല്ലോ, കണ്ണിങ്ങനെ അടഞ്ഞൊക്കെ പോയി.
ആ.
കാരണം ഇവിടെ ഇങ്ങനെ ഒരയുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയാ റോട്ടിൽ കൂടെ ഇങ്ങനെ ഒരഞ്ഞു.
അത് എങ്ങനെ നോക്കി ഇത്രയും ഭാഗമേ കണ്ണിന്റെ ഇവിടുന്ന്.
സുരയ്ക്ക് കണക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ട് ചാടിയേറ്റി ഇരുന്നു എന്ന് പറഞ്ഞു. ഞാൻ മീൻ മേടിക്കാൻ പോകാറെന്ന് പറഞ്ഞു. അന്നേരം പുറകെ വന്ന പച്ചക്കറി കടയിൽ അല്ല വണ്ടിയിൽ പിള്ളേരെ ഇറങ്ങി എടുത്തിരുത്തി പോകും. അരമണിക്കൂർ ലേറ്റായി എന്ന് പറഞ്ഞു ആശുപത്രി കൊണ്ടുപോകാൻ പോലീസ് വരാൻ.
അതാടി കാരണം.
പോലീ
അല്ല, ആ വീണപ്പോ തന്നെ ചോരയൊക്കെ വന്നു അന്നേരം തന്നെ.
ആ ആ പിള്ളേർ മടിയിലെടുത്ത് വെച്ച് വെള്ളമൊക്കെ കൊടുത്തു. സീ അത്രയ്ക്ക് സീരിയസ്, ഒത്തിരി ചോര പോയിന്ന്.
ചോര പോയിന്ന് ഒത്തിരി. അതാന്നേ.
എവിടെ മുറിവുണ്ടായത്?
ഇവിടെ കുറച്ച് ചെറിയ മുറിവുള്ളെന്ന് പറഞ്ഞു. ഇവിടെ മതിയല്ലോ.
ആ മുറിവിന്റെ
അതിങ്ങനെ തെറിച്ചിട്ടേ വീണത്.
ആ ഇടിച്ചിട്ട് പൊങ്ങിച്ചാടി.
അന്നേരം നീ
എന്നിട്ട് ആയം കൊള്ളൂലോ.
ഞാന് ഞാൻ എന്റെ ആഘാതം കുറഞ്ഞതിന്റെ കാര്യം എന്നാന്നറിയോ?
ചെല്ലുമായിരിക്കും, തലച്ചോറ് ഇളകി കാണും.
ഞാൻ സ്കൂട്ടറിൽ ഇരിക്കല്ലേ, അവിടെ നിന്നല്ലേ വീണേ.
ആ ആ.
അല്ലാതെ സ്കൂട്ടറിന്റെ ബാക്കിട്ട് ഇടിച്ചിട്ട് ഞാൻ തെറിച്ചു പോകല്ലേ.
തെറിച്ചു വീണ. ആ, തെറിച്ചു പോയല്ലേ.
സൈഡ് ഇടിച്ചതുകൊണ്ടാ.
അത് ഇതല്ല, വണ്ടി പാഞ്ഞല്ലേ വന്നെ, ചിലതുങ്ങൾ പാഞ്ഞല്ലേ പോണേ.
സീബ്ര ലൈൻ അല്ലായിരുന്നോ?
അല്ലാന്ന്
നമ്മളതിന് കുഴപ്പമാണ്.
എന്നാ അ- അരുവിക്കൂടെ പോയപ്പോഴാന്നേ വന്നിടിച്ചത്.
അരികൂടെ പോയതാണ്, ക്രോസ് ചെയ്തല്ല.
ആ, ക്രോസ് ചെയ്യാൻ പോയപ്പോഴായിരിക്കും, ഒത്തിരി നടക്കുന്നതല്ല.
അതിന്റെ ഇത് കിട്ടിയോ?
അത് കിട്ടിയത് ഇല്ല, അത് കിട്ടിയാലും പറഞ്ഞില്ല.
അത് സി സി ടി വിന്നാ കിട്ടുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ നല്ല ക്ലാരിറ്റി ആണ് ബസ്.
ആ
അത് ബസ്സേലല്ലേ,
ആ ബസ്സിന്റെ.
ഇന്ന് ഞാൻ വന്ന ബസ്സിന്റെ ഫ്രണ്ടിൽ ഞാൻ കണ്ടു ക്യാമറ.
സി സി ടി വിയിലുണ്ട്, കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
ഓ,
സി സി ടി വി കിട്ടും എല്ലായിടത്തും ഒരു നിശ്ചയ ദൂരം വെച്ചിട്ടുണ്ട്. പക്ഷെ ക്ലാരിറ്റി കിട്ടണമെങ്കിൽ സി സി ടി വിയിൽ ക്ലാരിറ്റി കുറവാണ്, നെഗറ്റീവ് പോലെയല്ലേ
അതിന് അതിനകത്ത് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ ഫേസ്ബുക്കിൽ കാണാൻ. ആ
ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
അതാ.
ഇത് കണ്ടില്ലേ ഒരുമാതിരി ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് വന്ന കണക്കല്ലേ എന്റെ
ആ, ആശുപത്രി ചെന്ന് മിനി ചെല്ലുമ്പോൾ ഇങ്ങനെ മേത്തൊക്കെ ഇതൊക്കെ വെച്ചിട്ട് വെച്ച് ഒട്ടിച്ചൊക്കെ വെച്ചേക്കുമല്ലേ. ആ ആ ഇടി എടുത്തോണ്ട് പോലെ.
ഇ സി ജിയുടെ
എന്നിട്ട് മിനി മിനീനെ കണ്ടു കഴിഞ്ഞ മിനി ഇങ്ങനെ തലയിൽ കൂട്ടി ഇങ്ങനെ പിടിച്ചെന്ന് പറഞ്ഞു ഇങ്ങനെ. അന്നേരം ഇങ്ങനെ ചാ ഏരി ഏറ്റി ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേനും ഉം, എല്ലാം തന്നെ ഇങ്ങനെ വലിച്ച് പറിച്ചെന്ന്.
പുള്ളി.
മീനെ കണ്ടപ്പോഴത്തെ കണ്ണിക്കടയൊക്കെ വെള്ളം വന്നു. പിന്നെ എന്നിട്ടാണ് പിന്നെ അന്നേരം നാട്ടിങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമായിരുന്നു.
വായിക്കണ ശ്വാസം വിടാൻ തുടങ്ങിയപ്പോ രക്ഷയില്ലായിരുന്നു.
എടുക്ക ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഇടിച്ചു അന്നേരം ഞാൻ മരിച്ചു പോവാന്ന് തോന്നണ ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ.
അത് ആ ആ മിനിനെ കണ്ടിട്ടാണ് ആ ബോധം പോണേ, ബോധാവസ്ഥയായില്ലേ. മൂക്കിക്കടയല്ല വായിക്കട വരുമ്പോഴത്തേന് ആ ബോധാവസ്ഥയിലായിട്ടാണ് അന്നേരം ബ്രെയിൻ ഡെത്ത് നടന്ന് അറ്റാക്ക് അങ്ങോട്ട് വരിക, അറ്റാക്ക് വരിക. ആ ബ്ലഡ് ഛർദ്ദിച്ചില്ലേ, ബ്ലഡ് ഇവിടം വരെ കയറി മുകളിൽ ഇങ്ങനെ പിന്നെ അത് ഇതിനകത്ത് കാണിച്ചു വിട്ടു സ്കാനിനകത്ത്.
സ്കാൻ
എൻ്റെ ആ സ്കാ സി ടിയുടെ സ്കാനിങ്ങിൻ്റെ ഇത് നിന്നിട്ട് കാണുന്ന കണ്ടു.
വീഡിയോ പിടിച്ചിരുന്ന് കണ്ടോണ്ടിരിക്കുന്നു. വീഡിയോ പിടിച്ച് കാണ്.
അല്ല, അത് ഡിസ്ക് ഉണ്ടല്ലോ,
ഉം.
എന്നാ സ്കാനിന്റെ
സി ടി സ്കാനിങ് ഡിസ്കിലാണ്, ഡിസ്ക് രോഗത്തിലാണ്.
ആ ഡിസ്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിക്കണം, അല്ലേ മറ്റേ സാധനം തരുള്ളൂ. അതിനകത്ത് ഇട്ട് അവർക്ക് കമ്പ്യൂട്ടറിൽ നോക്കിയാൽ മതിയല്ലോ, സ്ക്രീനല്ലേ.
സി ഡിയാ?
ആ C D
C D C D ആയിട്ട് കൊടുക്കും, പിന്നെ വേറെ എന്തായിട്ടും കൊടുക്കുമെന്ന് പറഞ്ഞാൽ
പിന്നെ മറ്റേ ആ ഫ്രെയിമായിട്ട് പിന്നെ മറ്റേ പെൻ ഡ്രൈവിലേക്ക് കൊടുക്കുമായിരിക്കും.
ഇത്
എന്റെ ഒന്നും പക്ഷെ അത് തന്നില്ലല്ലോ അല്ലേടി.
അത് നമ്മൾ ചോദിച്ച് മേടിച്ചാലേ കിട്ടുള്ളൂ.
അതിന്റെ റിപ്പോർട്ടാന്നുള്ളൂ അല്ലേ?
ആ റിപ്പോർട്ട് തരുള്ളൂ.
അത് ഡോക്ടർ സജസ്റ്റ് ചെയ്ത്.
അതിനെ നമ്മൾ വേറെ ആശുപത്രിയിലേക്ക് പോകുമ്പോഴത്തേനും
ഇതെന്നാന്നറിയോ, ഇത് ആക്സ് ഇത് ആക്സിഡന്റ് പറ്റിയിട്ടാകുമ്പോൾ എടുത്തു കഴിയുമ്പോൾ ഇത് പിന്നീട് ആവശ്യം വരും.
ആ ആ ആ
പ്രത്യേകിച്ച് കേസ് ഉണ്ടെങ്കിൽ
ആ
അത് അത് ചോദിച്ച് മേടിച്ചാലേ കിട്ടുള്ളൂ.
കോടതി കാണിക്കണമെങ്കിൽ ഇത് കാണിച്ചു കൊടുക്കണം.
അതിനെന്നോ എന്നാ പിന്നെ ആരുടെ ആശുപത്രി പോയി മേടിച്ചേ സ്കാൻ ചെയ്തതിൻ്റെ മാളുവിൻ്റെ ആണെങ്കിൽ മനുഷ്യൻ്റെ ആണോ രണ്ടാമത് പോയി അപേക്ഷ വെച്ചിട്ട് ആശുപത്രി ഒന്ന് ചോദിച്ച് മേടിച്ചിട്ടുണ്ട് ആയിക്കോട്ടെ സി ഡി.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ അവളാ അവരാ റിപ്പോർട്ട് തരുള്ളൂ ഇങ്ങനത്തെ.
ആ അതെ അതെ.
എന്റെ പൊന്നെ, എന്തായാലും ഇപ്പോഴും സിസ്റ്റർ നെഗ്ലറ്റെ കാണുമ്പോൾ ചോദിക്കട്ടെ, കൈ എടുക്കാൻ പറ്റും. ബിൽപ്പെട്ടമ്മ ഇപ്പോഴും പറയും, ഞാനിങ്ങനെ കൈ പാടില്ലേലും നടുവ് പാടില്ലേലും ഞാൻ സാധാരണ ഒറ്റ കൈ കൊണ്ടേ വണ്ടി തള്ളി ഓടിച്ചും ഇങ്ങനെ ഓടിച്ചു തന്നെ വലിച്ചും രണ്ട് കൈ കൊണ്ട് ചെയ്യണ ഒറ്റ കൈ കൊണ്ടാണ് ഞാൻ ചെയ്യേണ്ടത്.
ബാലൻസ് ആവും ഇപ്പൊ.
ഇവര് ഇവരിതെല്ലാം കാണണം. സിസ്റ്റർ ബിൽപ്പെട്ടമ്മ പറഞ്ഞു, കൈ ഇച്ചിരിയുടെ സൂക്ഷിച്ച കേട്ടോ, അത് അത്രയൊന്നും ചെയ്യാറായില്ല, ആ കൈ കൊണ്ട് ഒത്തിരി ഒത്തിരി എടുക്കരുത് കേട്ടോ എന്ന് ഇങ്ങോട്ട് പറയും. സിനി ഇക്ക ആ സിനി കഴിച്ചതിനോട് പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ.
ഉം, ഉം. കലി കുടിക്കുമ്പോ സൗണ്ട് കൂടും.
അല്ല, ഇവക്ക് ഈ ചെറുതിന് കഴിവുണ്ടെങ്കിൽ അവനോട് പോയി വഴക്കുണ്ടാക്കാൻ പറ.
ഉം.
ഇതൊന്ന് നോക്ക്.
ഞാന് പാവമായതുകൊണ്ട് ഞാൻ കുറച്ച് കഴിയുമ്പോ തിരിച്ചു കൊടുക്കും.
ഏയ് കുരിപ്പേ,
എന്താ കൂടി കൂടി വേണുണ്ടോ? കണ്ടോ, വാണ്ടൊക്കെ പല്ല് ഇങ്ങനെ ഇരിക്കുക.
ഏ കുരിപ്പേ, ഞാൻകുട്ടി നീ വാടി പൊന്ന്, നീ വാ, നീ വാ, നീ വാടി പൊന്നി, വാടി എന്റെ അങ്കമയില് വാടി വാടി.
അടങ്ങിയിരുന്നാടി
രക്ഷപ്പെടണ്ടേ രക്ഷപ്പെടണ്ടേ ഞമ്മ
ആളെ പാരെ ഇത്തിനോണ്ട് കണ്ണു നീ നല്ല പിള്ള.
മൂഞ്ചി പരേ
പിന്നെ ഞാൻ
തങ്കമയിലാണോ അത്? ഏ തങ്കമയിലാണോ പൊന്നുപിള്ളയാണോ?
കിട്ടിയാനെ കിട്ടി ഉമ്മാച്ചൻ പോവുക.
ആ അടുത്ത മണിക്കൂട്ടെ
എന്തെങ്കിലും പണിയാൻ പോവുക.
റെസ്റ്റ് എടുക്കല ഇതേ പോണു.
കക്കൂസ് പോവാണോ? ഇവിടെ വാ, ഇവിടെ വാ. ചിന്നോ ചിന്നോ അന്നോ
അയ്യോ
അങ്ങനെ പറഞ്ഞു. നമ്മള് എന്നാ പറഞ്ഞപ്പോഴാ സിനിയുടെ കാര്യം പറഞ്ഞേ, അസുഖത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഒരുപാട് കണക്കൂട്ടലുകളൊക്കെ ആയിട്ട് അവരും കഴിയണം.
ഉം.
പക്ഷെ ഓരോ അടികളും വന്ന വഴിയേ
മരണത്തിനെ പിടിച്ചു നിർത്താൻ പറ്റൂ?
വന്നുണ്ട്. പുളിയും കഴിഞ്ഞ് ഉണ്ണിയാർച്ച. ഓ അത് കെട്ടി വെച്ചില്ലെങ്കിൽ ഉണങ്ങില്ലാന്നേ.
ആ മുടിയൊന്ന് അഴിച്ചിടാൻ കൈ സാധനം നിൽക്കുകയാണ് ചോദിച്ചേ.
ഇങ്ങനെ നിക്കൂലേ നാലെണ്ണം.
അതിനകത്ത് അതിനകത്ത് അത്ര ഇങ്ങനെ പപ്പുണ്ടാവും.
ഞാൻ അതും കൊണ്ട് ഇങ്ങനെ നടന്നോട്ടെ.
സാധാരണ എല്ലാവരും തലമുടി ഇവിടെ കെട്ടി വെക്കുന്നത്, ഞാൻ ഇവിടെ കെട്ടി വെക്കുന്നത്.
ആ
ഇത് നിന്റെ ഉടുപ്പില് തിന്നു അങ്ങോട്ട് എഴുതാ.
ഓർമ്മ
എന്നാ അമ്മ എന്നും കൊണ്ട് ഇത് ഇവിടെ കൊണ്ട് വെച്ചിരിക്കും. പിന്നെ തലേന്ന് വെ- മുടിയെന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങാൻ മുടി ഇല്ലാത്തതുകൊണ്ട് വെള്ളം ഇങ്ങനെ ഇറങ്ങില്ലല്ലോ.
ആ അതാ പിന്നെ ആൾക്കാരെ അറിഞ്ഞോളൂ കുളിക്കണ.
ഉം. ഇ- ഇനി ഇവിടെ വരുമ്പോഴാ മേലും മൊത്തം കുളിഞ്ഞായിട്ട് ഇങ്ങനെ ഇടണം. അവിടെ ആകുമ്പോ തല മാത്രം കൈയിട്ട് കെട്ടി വെക്കും.
അതെ, അത് കഴിഞ്ഞ മേലെ
എന്നിട്ട് കിടക്കാൻ നേരത്ത് പോയി കളിക്കും.
കുഴിയാ. ആ എന്റെ ഇന്ന്
ആ, ഇന്നലെ ശോഭന ചേച്ചിയുടെ കാല് ഇങ്ങനെ ഒരു വീർത്ത്.
ഇത് നോക്ക, മൂന്ന് പുലി നാല് പുലി കണ്ണില്ലേ?
ചൊരക്ക മേടിച്ച് കഴിക്കും. ചൊരക്ക സൂര്യ
അതൊന്ന് ദൂരെ തിന്നുവോ?
കണ്ണില്ലെന്ന്
ചൊരക്ക രണ്ടു ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ നീരെല്ലാം പോകും.
ദൂരിക്ക് കണ്ണേ ഇല്ല അവിടെ. അവിടെ കണ്ണുണ്ട് ശരിക്കും.
ഇതിന്റെ അടിയിലുണ്ട്. അടുത്ത അവിടെ ഞാൻ
കണ്ണയ്ക്ക് മുകളിൽ വഴി
എന്റെ എന്റെ ഇവിടെ നീര് വെക്കണേ.
ആണോ?
ആ ഇവിടെ.
എനിക്കിവിടെ ഇവിടെ
ആ എന്റെ അവിടെ നീര് വെക്കാറില്ല. അയ്യോ, അത് ആ കാല് മേലാത്തോണ്ട് അവിടെ.
ഇവിടം വെക്കുക, ഇവിടം വെക്കും, ഇവിടെ ഇവിടെ കുഴിച്ച കുഴിയാവും ഇപ്പൊ അല്ലേ?
ഇവിടെ ഇല്ല.
അവിടെ രണ്ടു മൂന്ന് ദിവസം കേറി, രണ്ട് ഒരു ഒരു ദിവസം രണ്ടു മൂന്ന് നാലോ പ്രാവശ്യം കയറി ഇറങ്ങല്ലേ.
ഇപ്പൊ ഇപ്പൊ അത് ആ ഞാൻ അതുകൊണ്ട് കാല് നീട്ടിക്കാൻ വേണ്ടി ഇവിടെ
അതിന്റെ വേദന ഇന്ന് ഇന്ന് രാവിലെ എനിക്ക് വേദന വന്നേ.
ആ ഇവിടെ ഉണ്ട് കേട്ടോ.
കാല് തൂക്കിയിട്ടില്ലേ ദൂരി?
തൂക്കം പറ്റി ഇല്ല, തൂക്കണോണ്ടല്ല നിക്ക് വെച്ചേക്കുവാ.
ഇല്ല, താഴത്തേക്കിട്ടില്ല. അത് വനിത വനിതേനെ നല്ല ഉരുണ്ടിങ്ങനെ നിൽക്കും.
പിന്നെ നമ്മള് രാത്രി കിടക്കുമ്പോ
ഞങ്ങൾ ഏത്
അത്
രാത്രി രാത്രി
നേരം കാണിച്ചോണ്ടിരിക്കും.
പ്രഗ്നന്റ് അല്ലേ?
കിടക്കുമ്പോ കാല് മാത്രം പൊക്കി വെച്ചാ മതി. അന്നേരം രാവിലെ ആവുമ്പത്തേക്കും കുറയും. പിന്നെ തുടങ്ങും.
ആ തലേണ കൊണ്ട് ഇച്ചിരി പൊക്കിച്ചാ മതി.
എന്തത്?
വനിത നല്ല അന്ന് നല്ല വെളുത്ത കാലം ഞങ്ങൾ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കും. നല്ല ഉരുണ്ടിരിക്കുക നീര് വെച്ച്.
ആ ആ
നീ പ്രഷർ ഉണ്ടായിരിക്കും.
ഇല്ല, നോർമൽ, എല്ലാം നോർമലാ. കാലിങ്ങനെ ഈ താഴേക്കിട്ടിരിക്കുന്നത്.
ഇന്നാളെ എന്റെ കൈ മുറിഞ്ഞു.
ആ
കൈ മുറിഞ്ഞപ്പോ ഡേയ്സ് ചക്കോട്ട് പൊക്കി പിടിക്കാൻ പറഞ്ഞു. ഞാൻ കുറച്ചേരം പൊക്കി പിടിച്ചൊന്നും ബലമില്ല. അപ്പൊ കാലൊക്കെ മുറിഞ്ഞാൽ എന്നാ ചെയ്യുമെന്ന് ഞാനങ്ങനെ മനസ്സിലോർത്തു.
ഉം ആ
അന്നേരം ഡേയ്സ് പറയാ കുപ്പിച്ചില്ല് കൊണ്ട് കാല് മുറിഞ്ഞു.
ആ
ഞാൻ എന്നിട്ട് ആലോചിച്ചു എന്നാ ചെയ്യേണ്ടതെന്ന്. എന്നിട്ട് പിന്നെ അവസാനത്തെ തലമുട്ടി നിന്നു.
ഉം.
അങ്ങനെ പറയാണ് നിലത്തിരുന്നേച്ച് കാല് പൊക്കി കൊട്ടയിലോട്ട് സ്റ്റാൻഡ് ഈ അടുക്കളയുടെ സ്ലാവിൽ അത്തലോട്ട് കയറ്റി വെക്കുന്നു.
കാല് പൊക്കി പിടിച്ച. ഓ, ഇങ്ങനെ കാണിക്കുന്ന ആൾക്കാരുണ്ടല്ലേ?
അതിലും ഭേദം ഇങ്ങനെ കിടന്നിട്ട് ജനലെ കാല് വെക്കാം.
ആ ആ ഇങ്ങനെ കിടന്നിച്ച കാല് പക്ഷെ കാല് ഉള്ളക്കാലം മുറിഞ്ഞേക്കണ ഭയങ്കര ചോര പോയി.
പണ്ടൊക്കെ സ്ഥിരം കുപ്പിച്ചിലുകൊണ്ട് മുറിച്ചിലല്ലായിരുന്നോ?
ഓ, എന്റെ സ്റ്റാ
ആ, സ്ഥിരം തന്നെ എപ്പോഴും കേൾക്കാറ്. ഇപ്പൊ എല്ലാവരും ചെരു ചെരുപ്പൊക്കെ ഉപയോഗിക്കണോണ്ട്
ആ കുപ്പിച്ചില് കുറവുണ്ട്.
അത് ആ
ഏ കടിക്കണ കടി
നോക്ക്, ഇതെല്ലാം മറിച്ച് കളയത്.
കുരുപ്പേ,
ആ പക്ഷെ അതിനോട് ഞാൻ പറഞ്ഞു ഒരു കൂട്ടിനെ കെട്ടി വിടാൻ ഞാൻ
നമ്മുടെ കഴുത്തെ ബെൽറ്റുണ്ടോ?
ഇല്ല,
ബെൽറ്റും കൊണ്ടൊന്നും ഇല്ല.
ഏ ജാനുവിനെ,
ഒരു
ഉണ്ടോ? ഉണ്ടോ?
ജാനുക്കുട്ടി വാടി, ജാനു നീ വാടി പൊന്നെ.
ഈ ബെൽറ്റിട്ട് കെട്ടി വെക്കണം. എന്നിട്ട്
ജാനു പിന്നെ എന്തിനാ ഇറങ്ങിപ്പോയത്?
ആ അവള് അവള് അങ്ങ് പോണുണ്ട്. ജാനു വാടി പൊന്നെ.
ചിറ്റ വിളിക്കും, ചിറ്റ വിളിക്കണോ?
ജാനു
അന്നേരം പറ കൂടാൻ നേരമുണ്ടോ?
കളിക്കണ
ഇതേ കളിക്കണതാ കണ്ടോ. ഇത് കാ
അവക്ക് കൊമ്പ് കുലിക്കുന്ന മണം.
എന്നിട്ട് അത് കാറിക്കൊണ്ട് എന്നിട്ട് കാറിലും കഴിക്കുമ്പോ അത് തട്ട് കൊടുക്കും.
വന്ന് പിറ്റേ ദിവസം തൊട്ട് ഈ പടം തുടങ്ങിയതാ.
ആണോ?
ആ, എന്തോരം ഉണ്ടായിരുന്നോ വിചാരിക്കണം. അന്നേരം ഇത്ര ഈ കയ്യിൽ കൊള്ളുമായിരുന്നു അല്ലേ?
ഓ ഇപ്പോഴത്തെ പൊക്കി പിടിച്ച് നിൽക്കണ കാണാൻ
ആ, ഓരോരുത്തരുടെ അടുത്ത് ഇങ്ങനെ നോക്കോണ്ടിരിക്കും.
ഓ ഒരാഴ്ചത്തെ ഈ കഥ തുറന്നില്ല. കഥ കടച്ച് കുറ്റി കിട്ട് വെക്കാത്തുള്ളൂ.
എങ്ങും പോകാൻ പറ്റാത്ത അവസ്ഥ കിടന്നു പോയി. അല്ലെങ്കിൽ ഞാൻ ഇറങ്ങി പോയി. കാരണം അതുപോലെ ആയി പോയെടുക്കാം. ഞാനാ മേടിച്ച അല്ലെങ്കിൽ
അനക്കമില്ല ഇവിടെ. ഏ ആ മനുഷ്യൻ മിണ്ടുന്നില്ല, ഞാനും മിണ്ടുന്നില്ല, സൂര്യൻ മിണ്ടുന്നില്ല, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എല്ലാം സ്റ്റക്കായി പോയ പോലെ പോയി.
ആ
ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
എന്റെ ദൈവമേ.
ഞാനിപ്പോൾ കൊടുക്കും. ആ ആ ആ
അടി അടി കുറേ അടി അവക്ക്.
അന്ന് അങ്ങനെയുള്ളൊരു പിന്നെ ആ ഒരാഴ്ച വഴക്കൂടി ഇരുന്ന് വെറുതെ അല്ലേ?
അല്ല, അതാ നമ്മുടെ ആ ഡിപ്രഷൻ അങ്ങോട്ട് കുറയാ കുറയണം, കുറച്ചേ കുറയുള്ളൂ.
ആ അതിനെന്താ അതെന്നാന്നറിയാം ഇവളങ്ങനെ.
ആ, എനിക്കെങ്ങനെയാ, എനിക്ക് കുറച്ചേ കുറച്ചേ കുറയുള്ളൂ, പെട്ടെന്ന് കുറയില്ല.
ആ അല്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സാധനത്തിന് തുടരുത്.
അതൊന്നും പറയാൻ പറ്റില്ല.
ആ
അതല്ല പറഞ്ഞേ, ആ ടെൻഷനിൽ നമ്മള് അങ്ങനെയൊക്കെ ഇന്നാലും പിന്നെ നമ്മള് നോർമൽ ആവുന്നേ.
ആ ഇത് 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 കാരണമാണല്ലോ,
എന്നാൽ പിന്നെ പിന്നെ എടുക്കണെന്തിനാ?
ഇത് കാരണമാണല്ലോ ഈ വഴക്കൂടി കഥകൾക്ക് മുറ്റിയിട്ട് വരുന്നത്.
അമ്മ ഉണ്ടായിരുന്നപ്പോഴാ, അമ്മയുണ്ടല്ലോ ഇവിടെ. എന്നിട്ട് അമ്മ പോവാന്ന് പറഞ്ഞ കണ്ട് പോയി. അമ്മ മരുന്ന് മേടിക്കാൻ വന്നായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ മരുന്ന് മേടിക്കാനില്ലാന്ന് പറഞ്ഞിട്ട് അമ്മ പോയി. എന്നിട്ടാ കുരിപ്പേനെടുത്തത് ഇങ്ങനെ പൊക്കിപ്പിച്ചോണ്ടിരിക്കും ചില നേരം.
ആ ഇവിടെ എപ്പോൾ പൊട്ടിപ്പിട്ടാണ് ഇത് തന്നെ അതിന്റെ പുറകിൽ മാറൂല.
ആ ഫോൺ വിളിച്ചാൽ അതിൻ്റെ കാര്യം ചോദിക്കും.
ആഹാ.
മൂന്നാല് ജാനക്കുട്ടിയുടെ കാര്യം ഇപ്പം അതിൻ്റെ കാര്യം അതും ചോദിക്കും.
ആഹാ.
അങ്ങനെയുള്ളവർ പിന്നെ മിണ്ടരുത്.
അല്ല, മാളുവിനെ കാണാൻ പാടില്ലായിരുന്നു. മാളു എടുത്ത് പൊക്കിപ്പിച്ചോണ്ട് നടക്കുമായിരുന്നു.
ആ അപ്പം ആള് വന്നപ്പോ ഇല്ല, അയ്യോ
ഇഷ്ടമല്ലെന്ന് പറഞ്ഞാലും ചുമ്മാ എടുത്ത് പിടിച്ചിട്ട് അപ്പം നോക്കണ പോലെ തന്നെ ഇങ്ങനെ നോക്കുന്നു.
അതെ,
കൊഞ്ചൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുവേ.
ആ
ഇതിനെ ഞെട്ടാൻ തുടങ്ങി.
ഏ
ആ പത്തിരി രണ്ട് രണ്ട് താഴെ രണ്ട് താഴെ.
കാപ്പിക്ക് വച്ചിരിയോ? നേരത്തെ അര
ഇപ്പാണോ?
ആ
നാഴികയായിരുന്നു, ഇപ്പൊ രണ്ട് നാഴിക.
ആ, ഇപ്പൊ ആൾക്കാർ കൂടിപ്പോയല്ലോ അല്ലേ?
ഉം.
കറിയോ?
കറി
എടാ നിങ്ങക്ക്.
ചെമ്മീൻ ചമ്മന്തി അരച്ച ചോറ് കൊണ്ടിട്ട് വരാം കേട്ടോ. ബൈ.
ലൈവായിരുന്നോ?